Kasaragod Kumbla government higher secondary സ്കൂളിലെ കലോത്സവത്തിലെ മൈം അവതരണം തടഞ്ഞ സംഭവത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. നിർത്തിവച്ച കലോത്സവത്തിലെ രണ്ടാം ദിവസത്തെ മത്സരങ്ങൾ ഇന്ന് നടക്കും.
കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൈം വിവാദത്തിന് പിന്നാലെ നിർത്തിവെച്ച സ്കൂൾ കലോത്സവത്തിലെ രണ്ടാം ദിവസത്തെ മത്സരങ്ങൾ തിങ്കളാഴ്ച നടക്കും. നേരത്തെ അവതരണം തടഞ്ഞ ഹയർ സെക്കൻഡറി വിഭാഗം മൈം മത്സരം പന്ത്രണ്ട് മണിക്ക് വീണ്ടും നടത്തും. ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവർ സ്കൂളിലെത്തും. ഇതിനിടെ നിബന്ധനകൾക്ക് വിരുദ്ധമായാണ് അവതരണം നടന്നതെന്നും പ്ലക്കാർഡുകൾ ഉയർത്തിയെന്നും അനുവദനീയമായതിലധികം പേർ സ്റ്റേജിൽ കയറിയപ്പോഴാണ് കർട്ടൻ ഇട്ടതെന്നുമാണ് ആരോപണ വിധേയരായ അധ്യാപകർ നൽകിയ വിശദീകരണം. പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മൈം അവതരണം നടത്തിയതിൽ തെറ്റില്ലെന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന്റെ നിലപാട്. തടസ്സപ്പെട്ട മൈം അതേ വേദിയിൽ അവതരിപ്പിക്കാൻ അവസരമൊരുക്കുമെന്ന് നേരത്തെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പലസ്തീൻ പ്രമേയമായ മൈം അവതരണം തുടങ്ങി രണ്ട് മിനിറ്റ് പിന്നിട്ടപ്പോൾ രണ്ട് അധ്യാപകർ അവതരണം തടഞ്ഞ് കർട്ടൻ താഴ്ത്തുകയായിരുന്നു. പിഞ്ചുകുട്ടികളടക്കം പലസ്തീനിൽ ഇസ്രയേൽ ഭീകരതയ്ക്കിരയാകുന്ന ദൃശ്യങ്ങൾ മൈമിൽ ആവിഷ്കരിക്കുന്നതിനിടെയാണ് ഹയർ സെക്കൻഡറി അധ്യാപകരായ പ്രദീപ് കുമാറും സുപ്രീതും സ്റ്റേജിൽ അവതരണം തടഞ്ഞത്. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് പരിശോധിച്ച് ആവശ്യമായ നടപടി വിദ്യാഭ്യാസ വകുപ്പ് ഉടൻ കൈക്കൊള്ളും. Kairali News, Kasaragod.